പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ നടത്തിയ ഓൺലൈൻ വായനാദിന മത്സരത്തിന്റെ വിജയി ആരാണെന്ന് നമുക്ക് നോക്കണ്ടേ. 61 കൂട്ടുകാരാണ് ടെസ്റ്റ് എടുത്തിരുന്നത്. ടെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ നന്ദി പറയുകയാണ്. 25 മാർക്കിനാണ് ടെസ്റ്റ് നടത്തിയത്. ഒരുപാട് പേര് ഒരേ ക്വസ്റ്റ്യൻ തെറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ ഏതാണെന്ന് ഇവിടുന്ന് പറയുകയാണ്. 2024-ലെ ഹരിവരാസനം പുരസ്കാരം നേടിയത് ആര് എന്നതായിരുന്നു ചോദ്യം. PK വീരമണിദാസനാണ് അതിന്റെ ശരിയായ ഉത്തരം. 2025-ലാണ് ഹരിവരാസന പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് ലഭിച്ചത്. കൂടുതൽ പേരും കൈതപ്രം എന്നായിരുന്നു ടിക്ക് ചെയ്തത്. അദ്ദേഹത്തിന് 2025 ജനുവരി 14-ന്റെ ഹരിവരാസന പുരസ്കാരം നൽകിയത്. 2024-ൽ നേടിയത് PK വീരമണിദാസനായിരുന്നു. അപ്പോൾ അത് ആ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും കൺഫ്യൂഷൻ ആയതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. ഈ 61 പേരിൽ 3 പേർക്ക് മാത്രമാണ് 25 മാർക്ക് കിട്ടിയത്. ഫുൾ മാർക്ക് കിട്ടിയ ഒരാൾക്കായിരുന്നു ഞാൻ സമ്മാനം പറഞ്ഞിരുന്നത്. കൂടുതൽ പേരുണ്ടെങ്കിൽ ടൈം നോക്കി സെലക്ട് ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ഒരാളെ ടൈം നോക്കി വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനു മുന്നേ നിങ്ങൾ ഇന്നലെ ടെസ്റ്റ് നടത്തിയ ആ മെയിൽ IDയിലോട്ട് ഇതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ടെസ്റ്റിന്റെ മാർക്ക് വന്നിട്ടുണ്ടാവും. നിങ്ങളെല്ലാ കൂട്ടുകാരും അത് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ മാർക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. അടുത്ത സമയം ഞാനിതുപോലെ കോമ്പറ്റീഷൻ നടത്തുമ്പോൾ വ്യൂ സ്കോർ എന്ന ഓപ്ഷൻ പബ്ലിഷ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ടെസ്റ്റ് സബ്മിറ്റ് ചെയ്ത് ഉടനെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇത്തവണ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അടുത്ത തവണ അങ്ങനെ ചെയ്യാം. അന്നേരം നിങ്ങൾക്ക് തെറ്റിയ ഉത്തരങ്ങളും അതിലൂടെ അറിയാൻ പറ്റും, നമുക്ക് മാർക്കും അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ മെയിൽ ID ഒന്ന് ചെക്ക് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വിന്നർ ആരെന്ന് നോക്കുന്നതിന് മുന്നേ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആൾക്കാരെ ഒന്ന് നോക്കാം. സന ഫാത്തിമ, ദിൽനാഥ്, സായി കൃഷ്ണ, ശ്രീഹരി, കൃഷ്ണദേവ്, ഗോപിക, ഫിദ ഫാത്തിമ, അരുണ. അടുത്ത പേരില്ലാതെ 8th class മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അക്ഷയ, സാരംഗ സുരേഷ്, അമാൻ ഭഗത്, അമൃത സജിത്ത്, ശ്രീഹരി PN, Sivananda Suresh, Alphonsa Biju, Krishnendu, NJ Ananthakrishnan, Sivanandan, Hesharati, Naveena, Vedavakrishna, Swathi Krishna, Ananthalakshmi, Rishi Suresh, Ashmika Shibin, Sreeved, Aradhana. അടുത്ത 9th standard എന്ന് മാത്രമേ ഉള്ളൂ. Harinanda Suresh, Theerthasree, Eeshwar M Vinayan, Adithyan Binu, Adish, Rohan Baby, Anikha, Abhijith, Navaneeth Mohan, Afla Fathima, Aisha Sheema, Naveena, Ananthakrishnan Achari, Lakshmi, Adithyan, Sanjay Anilkumar, Heisa Harun, Muhammad Hishan, Parvana, Ardralakshmi, 7E, Pournami, Durgalakshmi, John CM, Krishnaveni. അടുത്ത 9A എന്ന് മാത്രമേ ഉള്ളൂ. മിലൻ, കൃഷ്ണ, അമല, ആഗ്നേയ, അതിശ്രീ. ഇത്രയും കൂട്ടുകാരാണ് നമുക്ക് ടെസ്റ്റിൽ പങ്കെടുത്തത്. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. അടുത്തത് വിന്നർ ആരെന്ന് നമുക്ക് നോക്കിയാലോ. നമ്മുടെ ഇതിന്റെ വിന്നർ മുഹമ്മദ് ഹിഷാനാണ്, 7th standard. Congratulations. പിന്നെ അടുത്ത 3 പേർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അടുത്തത് ദിൽനാഥ് ആൻഡ് ശ്രീഹരിയാണ്. അവർക്ക് 2 പേർക്കും കൺഗ്രാജുലേഷൻസ്. ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ ഒരാളെ സെലക്ട് ചെയ്യുമെന്ന്. അതുകൊണ്ട് ഞാൻ ഇത്തവണത്തെ ഗിഫ്റ്റ് ഞാൻ മുഹമ്മദ് ഹിഷാന് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഫുൾ മാർക്ക് വാങ്ങിച്ച എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. പിന്നെ തെറ്റിയവരും അതിന്റെ കറക്റ്റ് ആൻസർ കറക്റ്റ് ചെയ്ത് പഠിക്കുക. പിന്നെ ഈ ടെസ്റ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിലൊന്ന് പറയാവുന്നതാണ്. ടെസ്റ്റ് യൂസ്ഫുൾ ആയോ എന്നതും, അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്താനുണ്ടോ, അങ്ങനെയുണ്ടെങ്കിൽ അടുത്ത ടൈം ടെസ്റ്റ് നടത്തുമ്പോൾ എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഹാപ്പിയാണോ, നിങ്ങൾക്ക് ടെസ്റ്റ് കൊണ്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടോ, എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും ഇതുപോലെ ടെസ്റ്റ് നടത്തുമ്പോൾ എല്ലാ കൂട്ടുകാരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Thanks for watching.